കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ചാവക്കാട് മേഖല ഗ്രാമശാസ്ത്രജാഥയ്ക്ക് പുന്നയൂർക്കുളം ആൽത്തറയിൽ തുടക്കമായി.
നിന്റെ ഭീഷണി ഇവിടെ ചെലവാവില്ല, ചെലവാവില്ല.
ഇവൾക്കു പേരാണിന്ത്യ, ഇവൾക്കു പേരാണിന്ത്യ.
പുത്തനിന്ത്യ പണിയുവാൻ ശാസ്ത്രബോധം വളരണം എന്ന ശീർഷകത്തിലാണ് ഗ്രാമശാസ്ത്ര ജാഥ നടത്തുന്നത്. ബുധനാഴ്ച രാവിലെ 10 മണിക്ക് ആൽത്തറ സെന്ററിൽ പുന്നയൂർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീറിന്റെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. പുന്നയൂർക്കുളം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ കെ നിഷാർ മുഖ്യാതിഥിയായി. യൂണിറ്റ് സെക്രട്ടറി ബേബി സമീർ സ്വാഗതവും അസ്ലം നന്ദിയും പറഞ്ഞു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തൃശൂർ ജില്ല ഇറക്കിയ ലഘുലേഖ വിതരണോദ്ഘാടനവും ഉണ്ടായി. തൃശൂർ ജില്ലാ ടീം അഖിലേഷ് തയ്യൂരിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ എന്ന തെരുവുനാടകവും അരങ്ങേറി. 2 ദിവസങ്ങളിലായാണ് ഗ്രാമശാസ്ത്രജാഥ ചാവക്കാട് മേഖലയിൽ പര്യടനം നടത്തുന്നത്. വ്യാഴാഴ്ച വൈകിട്ട് 5 മണിക്ക് ചാവക്കാട് ബീച്ചിൽ വെച്ചാണ് മേഖലാ സമാപനം. വിവിധ സ്വീകരണ ഇടങ്ങളിൽ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ സംസാരിച്ചു. മേഖലാ ഭാരവാഹികളായ സെക്രട്ടറി സിന്ധു ശിവദാസ്, പ്രസിഡന്റ് മോഹൻ ബാബു, അനിത ശ്രീകുമാർ, എം കേശവൻ, വി ആന്റണി തുടങ്ങി യൂണിറ്റ് പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും നേതൃത്വം നൽകി. CCTV news, Punnayurkulam.